SK ഈ കൗതുക വാർത്തയുടെ ആദ്യത്തെ വരി വായിക്കുമ്പോൾ SK ചിരിക്കരുത്, ഹാഷ്മി ചിരിക്കരുത്.
ഇല്ല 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 ഇല്ല, ഞാൻ don't laugh.
അപ്പൊ ഞാൻ വായിച്ചോട്ടെ,
Okay, Vijay with permission വായിച്ചോളൂ.
പ്രേക്ഷകർ ചിരിക്കുമായിരിക്കും.
ആ ആ
അപ്പോ ഇതാണ് കഥ. ചാണകത്തിൽ നിന്ന് ചായ ഉണ്ടാക്കുന്ന പരിപാടിയെ കുറിച്ച്.
ചായയോ ചായയോ
ചാണകത്തിന്ന്
ചായം ചായം
ചായം ചായം.
ചായം. അത് ഞാൻ വിചാരിച്ചു ചായ ഉണ്ടാക്കും.
ചായം
ഞാൻ
അതെ, ഇതെന്ന് പറഞ്ഞ
അല്ലല്ലല്ലല്ല,
വിജയൻ എന്തോ പ്രശ്നം പറ്റിയോ?
അങ്ങനെ പറഞ്ഞു, അങ്ങനെ അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
ഇല്ല, ചായം
ചാണകത്തിൽ ചായ ഉണ്ടാക്കുന്ന പറഞ്ഞു.
ഞാൻ വിചാരിച്ചു വിജയന് കണ്ണും പിടിയൊന്നും കാണുന്നില്ലെന്ന്.
ചായം, ഒരു കുഴപ്പമില്ല.
കണ്ണിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ആ
ചാണകത്തിൽ നിന്ന് ചായം ചായം
ആ
ചായം
ഉണ്ടാക്കുന്ന
ആ ആ
യം
പരിപാടിയെ കുറിച്ച് കേരളത്തില് ഇത്ര കണ്ട് ബോധ്യമില്ലാത്ത ഒരു സംഗതിയാണ്. എന്ന് വെച്ചാൽ കേരളത്തിൽ നമ്മളത് കേട്ടിട്ടില്ല.
ആ ഇല്ല.
കേട്ടിട്ടുണ്ടോ?
ആ,
കേട്ടിട്ടില്ല.
ഇല്ല.
നമ്മൾ ചാണകത്തിൽ ചവിട്ടും പലപ്പോഴും. ആ ആ
അതെ അതെ. അപ്പോ എന്നാൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചാണകത്തിൽ നിന്ന് പെയിന്റ്, ഇപ്പൊ കൃത്യമായല്ലോ, പെയിന്റ് നിർമ്മിക്കുന്ന ഒരു സംരംഭം വയനാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്.
മനസ്സിലായി.
അത് തവിഞ്ഞാൽ പഞ്ചായത്തിലെ രണ്ട് ചെറുപ്പക്കാരാണ് ഈ പദ്ധതിക്ക് പിന്നിൽ. അപ്പോൾ നമ്മൾ ചാണകത്തിൽ നിന്ന് ചായം, പെയിന്റ്,
അയ്യോ, ഞാൻ വിജയ് ഇത് വായിച്ചപ്പോൾ എനിക്കൊരു സംശയം, ഈ താഴെ വീണ് പാഴായി പോയ ചാണകമെല്ലാം പെയിന്റായിട്ട് ഉപയോഗിക്കായിരുന്നല്ലോ.
ആ അത് സംഗതി അതിലേക്ക് വരികയാണ്.
അയ്യോ, എത്ര ചാണകമാണ് പോയത്.
അപ്പൊ രണ്ട് ചെറുപ്പക്കാരുടെ ഒരു എന്താണ് അവരുടെ ആ അതെ
ആ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. മാത്രമല്ല നമ്മുടെ വീട്ടിലൊക്കെ അടിക്കാൻ പറ്റുമോ നോക്കാം.
അതെ.
അതെ അതെ അതെ.
ആ, പ്ലേ ചെയ്യൂ.
തവിഞ്ഞാൽ സ്വദേശിയായ റിഗിൽ രാജും സുനിൽ രാജും അടുത്ത ബന്ധുക്കളാണ്. കഴിഞ്ഞ 11 വർഷമായി ബാങ്ക് ജോലിയുണ്ടായിരുന്ന ആളായിരുന്നു റിഗിൽ. ഇലക്ട്രീഷ്യനാണ് സുനിൽ. രണ്ടുപേരും നല്ല കർഷകർ കൂടിയാണ്. റിഗിൽ അടുത്തിടെ ബാങ്ക് ജോലി അങ്ങ് രാജിവെച്ചു. എന്നിട്ട് ഇരുവരും ചേർന്ന് ഒരു സംരംഭം തുടങ്ങി. ചാണകത്തിൽ നിന്ന് പെയിന്റ് ഉൽപ്പാദിപ്പിക്കുന്നതാണ് പദ്ധതി. SR natural Prakritik paint.
കൃഷിയിൽ ഏറ്റവും നൂതനമായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ആൾക്കാരായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഞങ്ങളൊരു വാഴക്കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വാഴക്കൃഷി കാറ്റടി നഷ്ടം വന്നു. ആ നഷ്ടം, അപ്പോൾ കൃഷി മുന്നോട്ട് നമുക്കൊരിക്കലും സാധിക്കില്ല എന്ന് ബോധം വന്നതുകൊണ്ട് എന്തെങ്കിലും വേറൊരു സംരംഭത്തിലേക്ക് എത്തപ്പെടുക എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു സംരംഭം കണ്ടെത്തിയത്.
Khadi ബോർഡിന്റെ പിന്തുണയോടുകൂടിയാണ് പദ്ധതി. രാജ്യത്ത് 100-ലേറെ യൂണിറ്റുകൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ ഇതാദ്യം. തവിഞ്ഞാലിലെ വീടിനോട് ചേർന്നാണ് പെയിന്റ് നിർമ്മാണ യൂണിറ്റ്. വീട്ടുകാരും നാട്ടുകാരുമൊക്കെ ഈ ചെറുപ്പക്കാരുടെ സംരംഭത്തെ പിന്തുണയ്ക്കുന്നുണ്ട്.
അലർജി പ്രശ്നങ്ങളോ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തെളിഞ്ഞതാണ്. കാരണം വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് ഉപയോഗിച്ചാണ്. പിന്നെ 3 ലാബുകളിൽ ടെസ്റ്റ് ചെയ്തിട്ട് സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇതാണ്. എന്നിട്ട് നമ്മൾ ടെക്നോളജി ട്രാൻസ്ഫർ വഴിയാണ് ഇത് ചെയ്യുന്നത്.
ഉൽപ്പാദിപ്പിക്കുന്ന പെയിന്റിന് ഒരു തരത്തിലുള്ള ഗന്ധവുമില്ല എന്നതാണ് പ്രത്യേകത. മറ്റു പെയിന്റുകളെ അപേക്ഷിച്ച് രാസക്കൂട്ടുകളും നന്നേ കുറവ്. പ്രകൃതിദത്തമായതിനാൽ അലർജി അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നതാണ് പ്രത്യേകത. വിലയും മറ്റു പെയിന്റുകളേക്കാൾ വളരെ കുറവ്. നിലങ്ങളും പ്രതലങ്ങളും ചുവരുകളുമൊക്കെ ചാണകം മെഴുകുന്ന കാഴ്ച ഇപ്പോൾ അപൂർവതയാണ്. ഇവിടെയാണ് ചാണകത്തിൽ നിന്ന് പെയിന്റ് ഉൽപ്പാദിപ്പിക്കുന്നത്.